മുട്ടക്കറി ഉണ്ടാക്കിയാൽ ഏതാണ്ട് വെളുത്തുള്ളി ഒരു അഞ്ചാറ് കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി ഇഞ്ചി ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത്രച്ചയുള്ളൊരു ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി അരിഞ്ഞ് വെച്ചേക്കണം. ഉള്ളിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ. നമുക്ക് ഈ ഉള്ളി ഈ മിക്സിയുടെ ജാറിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ എളുപ്പം വാടും, നല്ല മുട്ടക്കറിയാവും കേട്ടോ. ഉള്ളി വേണ്ട മിക്സിയുടെ ജാ മിക്സിയുടെ ജാറി വെച്ച് ഉള്ളി താണ്ട ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മുട്ടക്കറി ഉണ്ടാക്കാം. ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇത് രണ്ട് പച്ചമുളക് അരിഞ്ഞിടണം. നമുക്ക് മുട്ടക്കറിക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ഒഴിക്കട്ടെ. എന്നിട്ട് നമുക്ക് കടുവും കൂടി ഇട്ട് കൊടുക്കണം. കടുവ് ഇട്ട് കൊടുക്കട്ടോ. കടുക് പൊട്ടട്ടെ. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതവിടെ കിടക്കട്ടെ. പച്ചമുളകും കൂടി അരിഞ്ഞിട്ടുണ്ട് ഉള്ളിക്കകത്ത് കേട്ടോ. നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് കരണ്ടി വെച്ച് ഇളക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് ഇളക്കിയാൽ മതി, അപ്പോൾ അത് വാടി വരും. എന്നിട്ട് അരപ്പൊക്കെ ചേർക്കാം. നല്ലോണം വാടട്ടെ, നല്ലോണം വാടട്ടെ. നമുക്ക് അത് കൂടെ കൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ. തീ കുറച്ചിട്ട് ഒന്ന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി ഉള്ളി കിടന്നൊന്ന് വാടും കേട്ടോ. ആ ചെറിയ തീ കുറച്ചിട്ട് വാടി വരട്ടെ. തീ കുറച്ചങ്ങ് ഇട്ട് കൊടുത്താൽ ഒന്ന് വാടി വരട്ടെ. നമുക്ക് ഈ തക്കാളിയും കൂടി ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ. അല്ലാത്തവർ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അല്ലാത്തവർ മിക്സ് മിക്സിക്കകത്തിട്ട് ഒന്ന് ഉടച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഉള്ളിയൊക്കെ വാടി കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടിയും എന്താ ഉള്ളിയൊക്കെ വാടി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു കാൽ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടിയാണ്. പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇടത്തരം പൊടി മുക്കാലിട്ട് കൊടുക്കാം കേട്ടോ. പൊടി കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് നല്ലോണം അതിൻ്റെ പച്ച മണം വാടാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഈ ഉള്ളിയുടെയൊക്കെ ഒരു ഒരു പച്ച മണം ഒന്ന് വാടി വരട്ടെ. ഏ പച്ച മണമൊക്കെ ഒന്ന് മാറി വരട്ടെ. മുളക് പൊടിയൊക്കെ ഇട്ടല്ലേ എണ്ണ ആ ഉള്ളിയിൽ കിടന്ന്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമുക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തീ കൂട്ടി വെച്ച് കൊടുക്കുക. തീ കൂട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് വേകട്ടെ.
ഒന്ന് കുറഞ്ഞു, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്ന് പറ്റട്ടെ. എന്നാൽ രണ്ട് കപ്പ്, ഇതിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. അപ്പം നല്ല കറി കുറുവൽ കിട്ടും കേട്ടോ. ഓരോരുത്തർക്ക് എരി അനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇപ്പം ഇവിടെ എരി കൂടുതൽ, ഇപ്പോഴത്തെ മുളക് പൊടിക്കകത്ത് എരി കൂടുതലുള്ള മുളക് കേട്ടോ. അപ്പം അതുകൊണ്ട് കുറച്ചിട്ടേക്കാണ്. ഇതെന്തായാലും ഒന്ന് വാടി, വാടിയല്ല ഒന്ന് തിളച്ച് പറ്റട്ടെ. ആ സമയത്ത് മുട്ട ഇട്ട് കൊടുക്കാം. ഇതാ മുട്ട തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ ഇതിനിടയ്ക്ക് പൊട്ടിപ്പോയി, വെള്ളം പറ്റിപ്പോയിരുന്നു. എന്തായാലും മുട്ട ചീത്തയാവാഞ്ഞ കാര്യമായി. മുട്ട വറക്കിയിട്ട് കൊടുക്കാം. മുട്ട അവിടെ കിടന്ന് അതിൻ്റെ കൂടെ ഒന്ന് പറ്റട്ടെ. ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കണം. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. പറ്റി പറ്റി വരുന്നു. ഒന്നും കൂടി ഇതിൽ കിടന്ന് തിളക്കട്ടെ. ഇന്നലെ മുട്ട വെച്ചപ്പോഴേ മറന്നുപോയി തീ അണയ്ക്കാൻ. ആ വെള്ളമെല്ലാം പറ്റി. എന്തായാലും മുട്ട കരിഞ്ഞില്ല, വെള്ളം പറ്റിയതേ ഉള്ളായിരുന്നു. കുറേ നേരം കിടന്ന് വെന്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രദ്ധ വേണം മനുഷ്യന്, ശ്രദ്ധയാണ് ഇല്ലാത്തത്. എന്തെങ്കിലും വെച്ചാൽ ഇപ്പോൾ ഓർമ്മയില്ല, അതാണ്. ഇതും ഗ്യാസിനകത്ത് ഉണ്ട് നമ്മുടെ കറി. എല്ലാവരും ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കണം. നല്ല കറിയാണ് കേട്ടോ. ഇച്ചിരി കൂടി ഒന്ന് കുറുകി തരട്ടെ കേട്ടോ. മുട്ടക്കറി പറ്റി നമുക്ക് അണയ്ക്കാം കേട്ടോ. നല്ല കറിയാണ്, കൊള്ളാം. നല്ല കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.